Hi friends, praise God. സ്വർഗത്തിലെ അപ്പൻ്റെ സ്നേഹത്തിന് കയ്യും കാലും മുളച്ചതാണ് ക്രിസ്തു. ആ ക്രിസ്തു എൻ്റെ ഇടനെഞ്ചിലെ ഹൃദയമാകുന്ന തൊഴുത്തിൽ വന്ന് പിറക്കുമ്പോൾ എനിക്ക് ക്രിസ്മസായി. തൊഴുത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാലോ. പശുവും കിടാക്കളും അത് ബാക്കി വെച്ച പുല്ലും വൈക്കോലും വെള്ളവും മൂത്രവും ചാണകവും അതൊക്കെ കാരണം ഒരു വല്ലാത്ത സ്മെല്ലും കൊതുകിൻ്റെ ശല്യം, തെളിച്ചമില്ലാത്ത ബൾബിൻ്റെ വെളിച്ചവും ഒക്കെ ചേർന്നത ഒരു അന്തരീക്ഷമാണ് തൊഴുത്തിൽ. ആ തൊഴുത്തിൽ വന്ന് പിറക്കാൻ തക്കവിധം അത്യുന്നതനായ ദൈവം എന്തുമാത്രം എനിക്ക് വേണ്ടി ചെറുതായി. ഇതുപോലെ ദാരിദ്ര്യത്തിൽ ആനന്ദം കണ്ടെത്താൻ എനിക്ക് നിനക്കൊക്കെ പറ്റിയിരുന്നെങ്കിൽ. നക്ഷത്രത്തെ കാണണമെങ്കിൽ താഴേക്ക് നോക്കിയാൽ കാണില്ല, നേരെ നോക്കിയാൽ കാണില്ല, തല ഉയർത്തി മുകളിലേക്ക് തന്നെ നോക്കണം. അപ്പോൾ ഒരു നക്ഷത്രമല്ല, 1000 നക്ഷത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും, അല്ലേ? ഇങ്ങനെ നക്ഷത്രത്തെ കാണണമെങ്കിൽ തല ഉയർത്തി തന്നെ നമ്മൾ നോക്കണം. പ്രിയമുള്ളവരെ, ഞാനെന്ന നക്ഷത്രത്തെ പുറത്തു കൊണ്ടുവരാൻ അല്ലെങ്കിൽ എന്നിലെ തെളിച്ചം കൂട്ടുവാൻ ഒരുപാട് പേര് കൈവച്ചിട്ടുണ്ട്. കുരിശ് വരയിട്ട് എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച അമ്മ തുടങ്ങി കുർബാനയപ്പം വിളമ്പിത്തന്ന പുരോഹിതൻ വരെ ഈ ഗണത്തിൽപ്പെടും. അവർ നമ്മളെ കൈ തൊട്ടില്ലായിരുന്നെങ്കിൽ. പ്രിയമുള്ളവരെ, കാലിത്തൊഴുത്തും ഞാനും തമ്മിൽ ഒത്തിരി അന്തരമുണ്ട്, ദൂരമുണ്ട്, ഒരു യാത്ര ചെയ്യേണ്ട ദൂരമുണ്ട്. അതുകൊണ്ടാണല്ലോ ജ്ഞാനികൾ സകലതും പിന്നിലാക്കി വിലപ്പെട്ടത് പലതും മാറ്റിവെച്ചിട്ട് ഒരു നക്ഷത്രത്തെ നോക്കി അവർ യാത്ര ചെയ്ത് കാലിത്തൊഴുത്തിലെത്തി അത്യുന്നതനായ രാജാവിനെ കുമ്പിട്ടാരാധിച്ചത്. ഒരു നിമിഷം അവരുടെ ശ്രദ്ധ പതറിയപ്പോൾ എന്താ സംഭവിച്ചത്? അവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. നൂറോളം കുഞ്ഞുങ്ങളുടെ ചോര ഒഴുക്കി അവരെ ഈ ലോകത്ത് നിന്ന് പറഞ്ഞുവിടേണ്ടി വന്നു. മറ്റൊരു ഹേറോദോസ് ഉദയം ചെയ്തു. ഇതുപോലെ നമ്മളിലെ നക്ഷത്രം കെട്ടുപോകുമ്പോൾ, തെളിച്ചം മങ്ങുമ്പോൾ ഹേറോദോസ് പതിയെ ഉദയം ചെയ്യും. അപ്പോൾ ഞാൻ മാത്രമല്ല, എന്നിലൂടെ എൻ്റെ പ്രിയപ്പെട്ട പലതും നശിക്കും. നമുക്ക് ജ്ഞാനികളെപ്പോലെ ശ്രദ്ധ തിരിച്ചു പിടിച്ച് നക്ഷത്രത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് നമുക്ക് ആ കാലിത്തൊഴുത്തിലെത്താം. ആ കാലിത്തൊഴുത്തിലെത്തിയാൽ മാത്രമേ നമുക്കവിടെ ക്രിസ്തുവിനെ കാണാൻ പറ്റൂ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, എത്രയും വേഗം നമുക്ക് ആ വലിയ നക്ഷത്രമാകുന്ന ക്രിസ്തുവിനെ നോക്കി നമുക്ക് അത്യുന്നതനായ ദൈവത്തിലേക്ക് യാത്ര തുടങ്ങാം.
കല്ലുകൾ കൊണ്ട് തകർക്കാൻ പറ്റാത്ത വിധം, എറിഞ്ഞ് പൊട്ടിക്കാൻ പറ്റാത്ത വിധം ഉയരങ്ങളിൽ ശോഭിക്കേണ്ടവരാണ് നമ്മൾ, അല്ലേ? കാറ്റും കോളും കാർമേഘമൊക്കെ വരും, ഇടിയും മിന്നലും ഒക്കെ വന്ന് നമ്മളെ പേടിപ്പിക്കും. മഴ ആർത്തലച്ച് പെയ്ത് നമ്മുടെ ശോഭ മറയ്ക്കും. കാർമേഘങ്ങൾ ഒന്നിച്ച് വന്ന് നമ്മളെ മറയ്ക്കും. Don't worry, എല്ലാം കടന്നു പോകും. All things pass away, എല്ലാം കടന്നു പോകും. വെള്ളം ഊറിത്തെളിയുന്നത് പോലെ, അല്ലെങ്കിൽ കലങ്ങിയ വെള്ളം തെളിഞ്ഞു വരുന്നത് പോലെ നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ തെളിഞ്ഞു ശോഭിക്കും. ഒരു കാര്യം, വലിയ നക്ഷത്രത്തോട് ചേർന്ന് നിൽക്കണം. അപ്രകാരം വലിയ നക്ഷത്രത്തോട് ചേർന്ന് നിന്ന് ഒരുപാട് സൽപ്രവർത്തികൾ ചെയ്ത് നമ്മൾ ഞാനാകുന്ന നക്ഷത്രത്തിൻ്റെ തിളക്കം കൂട്ടാം. ഉന്നതങ്ങളിൽ നമുക്ക് ശോഭിക്കാം. ക്രിസ്തു കൂടെയുള്ളപ്പോൾ ക്രിസ്തുവിനെ നോക്കിയവരൊന്നും പരാജിതരായിട്ടില്ല, ലജ്ജിതരായിട്ടില്ല. ഇതുപോലെ ആ വലിയ നക്ഷത്രത്തെ നമ്മൾ നോക്കി യാത്ര ചെയ്യുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിലെ നക്ഷത്രങ്ങളാക്കി, തിളക്കമുള്ള നക്ഷത്രങ്ങൾ, തിളക്കമില്ലാത്ത നക്ഷത്രങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുമോ നോക്കുമോ? ഇല്ല. അപ്പോൾ തിളങ്ങുന്ന നക്ഷത്രങ്ങളാക്കി ഈശോ നിന്നെയും എന്നെയും ഒക്കെ ഈ കാലഘട്ടത്തിൽ മാറ്റട്ടെ. ആമേൻ.